ജാതിമത വിവേചനമില്ലാത്ത ഒരേ ഒരു മേഖലയാണ് സിനിമാ മേഖല. ഇന്ന് മലയാള സിനിമ എടുത്തു നോക്കിയാൽ സൂപ്പർ സ്റ്റാർ മുതൽ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നവർ വരെ മുസ്ലിം മതത്തിൽപ്പെട്ടവരാണ്. മലയാള സിനിമയിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത ഇരുപത്തഞ്ച് മുസ്ലിം നടിമാരെ പരിചയപ്പെടാം. സീനത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ മലയാള സിനിമയിലെ ഒരു മികച്ച സഹനടിയായിരുന്നു സീനത്ത്. കൂടാതെ അവരൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. സീനത്ത് ഒരു മുസ്ലിം നടിയാണ്. സെറീന വഹാബ്. മലയാളം, ഹിന്ദി സിനിമാ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന മുൻനിര നടിയാണ് സെറീന. ഇവർ ഒരു മുസ്ലിം നടിയാണ്. ശ്രിന്ദ. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട നടിയാണ് ശ്രിന്ദ. ഒരു നടി എന്നതിലുപരി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് ശ്രിന്ദ. നടിയും നർത്തകിയും അവതാരികയുമായ റീന ബഷീർ മുസ്ലിം നടിയാണ്. അൻസിബ ഹസൻ. മലയാളം, തമിഴ് സിനിമകളിൽ പ്രവർത്തിക്കുന്ന നടിയാണ് അൻസിബ. അൻസിബ ഒരു മുസ്ലിം മതവിഭാഗമാണ്. നിലമ്പൂർ ആയിഷ. മലയാള സിനിമാ മേഖലയിലും നാടകവേദികളിലും തിളങ്ങി നിന്ന നടിയാണ് നിലമ്പൂർ ആയിഷ. മുസ്ലിം സമുദായത്തിൽ നിന്നും നാടകങ്ങളിലും സിനിമകളിലും അഭിനയിച്ച ആദ്യ വനിതയായിരുന്നു നിലമ്പൂർ ആയിഷ. സലീമ. മലയാള സിനിമകളിൽ സഹനടിയായി അഭിനയിച്ച സലീമ മുസ്ലിം മതവിഭാഗമാണ്. അനാർക്കലി മരക്കാർ. ഗായികയും അഭിനേത്രിയുമായ അനാർക്കലി മരക്കാർ ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട നടിയാണ്. ഖദീജ. നൂറോളം സിനിമകളിൽ അഭിനയിച്ച മുസ്ലിം നടിയാണ് ഖദീജ. ജമീല മാലിക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും തിളങ്ങി നിന്നിരുന്ന മുൻനിര നായികയായിരുന്നു ജമീല മാലിക്. ഇരുപതിലധികം സീരിയലുകളിലും അഭിനയിച്ച ജമീല മാലിക് മുസ്ലിം മതമായിരുന്നു. നേഹ. മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന യുവനടിയായ നേഹയും മുസ്ലിം മതവിശ്വാസിയാണ്. ശാലിൻ സോയ. ബാലതാരമായി അഭിനയരംഗത്ത് കടന്നുവന്ന ശാലിൻ സോയ മുസ്ലിം മതവിശ്വാസിയാണ്. ഷഫ്ന നിസാം. മലയാള സിനിമയിൽ ബാലതാരമായി തുടക്കം കുറിച്ച നടിയാണ് ഷഫ്ന. ഷഫ്നയും ഒരു മുസ്ലിം നടിയാണ്. ഖുഷ്ബു. മലയാളമടക്കമുള്ള നിരവധി ഭാഷകളിൽ നായികയായി തിളങ്ങിയ നടിയാണ് ഖുഷ്ബു. ഖുഷ്ബു ജനിച്ചത് ഒരു മുസ്ലിം കുടുംബത്തിലാണ്. ഷംന കാസിം. മലയാളമടക്കമുള്ള നിരവധി ഭാഷകളിൽ അഭിനേത്രിയായും നർത്തകിയായും തിളങ്ങി നിൽക്കുന്ന ഷംന കാസിം ഒരു മുസ്ലിം നടിയാണ്. നസ്രിയ നസീം. ബാലതാരമായി അഭിനയ രംഗത്തോട്ട് കടന്നുവന്ന നസ്രിയ നസീം മലയാളം, തമിഴ് സിനിമാ മേഖലകളിൽ സജീവമാണ്. നസ്രിയ നസീം ഒരു മുസ്ലിം നടിയാണ്. നൂറിൻ ഷെരീഫ്. മലയാള സിനിമയിൽ യുവനടിയായി തിളങ്ങി നിൽക്കുന്ന നൂറിൻ ഷെരീഫും മുസ്ലിം മതം ആണ്.
സജിത ബേട്ടി. ബാലതാരമായി എത്തി പിന്നീട് നായികയായും സഹതാരമായും ഇപ്പോൾ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായും തിളങ്ങി നിൽക്കുന്ന സജിത ബേട്ടി ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്നും വന്ന നടിയാണ്. അനു സിത്താര. മലയാള സിനിമയിലെ യുവനടിയായ അനു സിത്താര ജനിച്ചത് ഒരു മുസ്ലിം കുടുംബത്തിലാണ്. തെസ്നി ഖാൻ. മലയാള സിനിമയിൽ ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധേയയായ തെസ്നി ഖാൻ ഒരു മുസ്ലിം നടിയാണ്. മലയാള സിനിമയിലും മറ്റു ഭാഷകളിലും തിളങ്ങി നിന്നിരുന്ന നടിയാണ് മോണിക്ക. ഇവർ വിവാഹത്തോടെ മുസ്ലിം മതം സ്വീകരിച്ചു. നിലവിൽ മുസ്ലിം മതവിശ്വാസിയാണ് മോണിക്ക. നഗ്മ. പ്രധാനമായും തമിഴ് സിനിമാ മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന മുൻനിര നായികയായ നഗ്മ ഒരു മുസ്ലിം മതവിശ്വാസിയാണ്.